നമസ്കാരം. എൽ ഡി എഫും സി പി എമ്മുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമുള്ള തന്റെ നീക്കം എന്താണ് എന്ന് pv anwar വ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സി പി ഐ എം മുഖ്യമന്ത്രിയും mv govindan ഉം അടങ്ങുന്ന ആ, നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങളും പ്രകടനങ്ങളും അതിന്റെ പിന്നാലെ പ്രാദേശിക തലത്തിലെ അണികളോടുള്ള വിശദീകരണവും നടത്തിക്കഴിയുന്നതിലൂടെ അതിജീവിക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് എളുപ്പമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് അൻവറിന്റെ നിലപാട് പ്രഖ്യാപനം. മണിക്കൂറുകൾ മാത്രമാണ് അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി ഏഹ്, യോ തീരുമാനത്തിന് മുന്നോ മുന്നേയുള്ള കൂടിയാലോചനാ യോഗത്തിനുള്ളത് എങ്കിൽ പോലും അതിന് മുമ്പ് അദ്ദേഹം എന്താണ്, എങ്ങോട്ടാണ് ഞങ്ങളുടെ സൂചി തിരിച്ചു വച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന നിലപാടാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് സി പി എമ്മിന് എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ആലോചനയിൽ എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഏഹ്, ഇന്നത്തെ പ്രസ്താവനയോടുകൂടി തന്നെ, ഇന്നത്തെ നിലപാട് പ്രഖ്യാപനത്തോടും അനുബന്ധമായുള്ള പ്രതികരണത്തോടും ഏഹ്, കൂടി തന്നെ വ്യക്തമായി ഏഹ്, എന്നുള്ളത് കൂടി പറയാനാണ് ഈ വീഡിയോ. എന്താണ് അൻവറിന്റെ ഉദ്ദേശം എന്നുള്ളതാണ്. സി പി ഐ എം വർഷങ്ങളായി, ഒരുപക്ഷെ ഒന്നര ആ, ദശകമായി ആ, മലപ്പുറം ആ, മലബാർ മേഖലയിൽ, ന്യൂനപക്ഷ മേഖലയിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ ആ, സ്വാധീന ശക്തിയാകുന്നതിന് വേണ്ടി മുൻനിർത്തി പ്രവർത്തിച്ച നേതാക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് ആ, പി വി അൻവറും കെ ടി ജലീലും ഒക്കെ, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന വി അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെ. എന്നാൽ pv anwar ഉണ്ടാക്കിയ സ്വാധീനം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. സി പി ഐ എമ്മിൻ്റെ ചെലവിൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ അവർക്ക് കടന്നെത്താൻ കഴിയാത്ത ഏരിയയിൽ pv anwar വലിയ സ്വാധീന ശക്തിയായി മാറി. എന്നാൽ ഇപ്പോൾ pv anwar എതിർ ചേരിയിൽ നിന്നുകൊണ്ട് സി പി ഐ എമ്മിനൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷ മേഖലയിലെ ശക്തികളെ മുഴുവൻ ചോർത്തെടുക്കാനുള്ള ഉള്ളടക്കം ആ, പ്രദാനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രസ്താവനയോടുകൂടി വ്യക്തമാണ്. ഇത്രയും കാലം, നേരത്തെ പറഞ്ഞ പോലെ ഒന്നര ദശകക്കാലം സി പി എം എടുത്ത പണി ആ, വെറുതെയായി എന്ന് മാത്രമല്ല, വെറുതെയാകും എന്ന് മാത്രമല്ല, അതിനുശേഷം ആ, തിരിച്ചൊരു പണി അതേ ആഴത്തിൽ കിട്ടുന്ന തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ് pv anwar ശ്രമിക്കുന്നത്. അതെന്തുമാത്രം കഴിയും, അതിനെ മറികടക്കാൻ എന്തുമാത്രം കഴിയും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇന്നത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കണം. ഏറ്റവും വലിയ മുദ്രാവാക്യം അദ്ദേഹം വെച്ചു കഴിഞ്ഞു. ആ, സംഘപരിവാർ രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യുന്ന സി പി എം എന്നുള്ള ആരോപണം, അതിന് വലിയ തോതിലുള്ള പ്രചരണം നൽകുന്ന, വിശ്വാസ്യത ഉള്ള പ്രചരണം നൽകുന്ന വിധത്തിലുള്ള ആ, പ്രകടനങ്ങളാണ് അദ്ദേഹം ഇപ്പം നടത്തുന്നത്. ആ, ഒരുപക്ഷെ pv anwar അത്തരത്തിൽ ആ, നേതാവ് എന്നുള്ള നിലയിൽ ഉള്ള പ്രസ്താവനയിലേക്ക് കടന്നിരുന്നില്ല. എന്നാൽ വ്യക്തിപരമായുള്ള ആരോപണങ്ങൾ പോലും ഒരുപക്ഷെ നമുക്ക് തമാശ എന്ന് കേൾക്കുമ്പം തോന്നുന്ന തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് പോലും അദ്ദേഹം കടന്നിരിക്കുന്നു. ഇപ്പോൾ അഴിമതി ആരോപണം, ആ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുള്ള സന്ധി എന്നുള്ളതൊക്കെ വിട്ട് എന്നെ നിസ്കരിക്കാനും പോലും വിടാത്ത പാർട്ടിയാണ് സി പി എം, അതുകൊണ്ടാണ് ഞാൻ പാർട്ടി വിട്ടത് എന്ന പുതിയൊരു പ്രസ്താവനയാണ് ഇന്ന് വന്നത്. അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിപ്പോയി ഞാൻ, അതല്ലേ ഇപ്പോൾ തെറ്റ്? എനിക്ക് നിസ്കരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ ഇ എൻ മോഹൻദാസിനെ, മലപ്പുറം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? അതായത് സി പി എമ്മിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? അവർ സമ്മതിക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ വ്യംഗ്യം. പാർട്ടി മീറ്റിംഗ് വിളിച്ച ബാങ്ക് വിളി ബാങ്ക് വിളി കേട്ട അപ്പം ഞാൻ പോവും, എന്നിട്ട് ഞാൻ തിരിച്ചു വരും. അതിനുള്ള ആർജവം എനിക്കുണ്ട്. ഇസ്ലാം എന്താണ് എന്ന് ഇവർ പഠിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭീകരതയാണല്ലോ ഇവർക്ക്. ഇസ്ലാമിൽ കൃത്യമായി പറയുന്നത് എന്താ? ഈ ലീഗ് നേതാക്കൾ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, ലീഗുകാർ പറഞ്ഞു കൊടുക്കണം എന്ന് അൻവർ ക്ലാസ് എടുക്കുകയാണ് ലീഗിന്. ഇവരെന്തിനാണ് ഭയപ്പെടുന്നത്? ലീഗുകാരെന്തിനാണത് പറയാൻ ഭയപ്പെടുന്നത്? ഇവരീ പറയുമ്പോഴേക്ക് ചാപ്പ കുത്തുമ്പോഴേക്ക് പേടി ഒളിപ്പി ഒളിച്ച് ജനങ്ങൾ വേണ്ട, സമുദായം വേണ്ട, പള്ളി വേണ്ട എന്ന് പറഞ്ഞ് ഓടി ഒളിക്കുന്നയാളല്ല ഞാൻ. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനാ, ഇനിയും നിസ്കരിക്കും, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഇവരൊന്ന് വരട്ടെ തടുക്കാൻ എന്നാണ്. അതായത് സി പി എം വിട്ടാൽ തടുക്കും എന്നാണോ അൻവർ ഉദ്ദേശിക്കുന്നത്? ഇത്രയും കാലം സി പി എമ്മാർ തടുത്തു എന്നാണോ? ഇത്രയും കാലം അഞ്ചെട്ട് കൊല്ലം സി പി എം ഇതൊക്കെ തടുത്തിട്ട് മൂപ്പര് അതിൻ്റെ ഉള്ളിൽ നിന്നുമല്ല. എന്തായാലും ഇപ്പോൾ പുറത്തെത്തി മൂപ്പര് പറഞ്ഞ് അങ്ങനെ തടുത്തിട്ടുണ്ട്. അമ്മാതിരി പാർട്ടിയാണ്, മുസൽമാനെ നിസ്കരിക്കാൻ പോലും സമ്മതിക്കാത്ത പാർട്ടിയാണ് എന്നാണ് കേരള ജനതയെ നോക്കി അദ്ദേഹം പറയുന്നത്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തി. കുറച്ച് നാൾ മുമ്പേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പേ വരെ എന്തായിരുന്നു? കംപ്ലീറ്റ് ന്യൂനപക്ഷ പ്രീണത്തിൻ്റെ ചങ്ങായിമാരാണ് എന്ന് പറഞ്ഞ് ഇവിടെ പൗരത്വ നിയമത്തിനെതിരായ യോഗത്തിൻ്റെ പിന്നിൽ നിസ്കരിക്കാൻ സൗകര്യമൊരുക്കിയതിന് പഴി കേട്ട പാർട്ടി, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പോലും അതിന് ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് പഴി കേട്ട പാർട്ടിയെക്കുറിച്ച്, അതിൻ്റെ ഭാഗമായിരുന്ന കാലത്തെക്കുറിച്ചാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത്. എന്തായാലും മുസ്ലിം എന്ന നിലയിൽ പി വി അൻവറിന് സി പി എമ്മിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കാര്യം അനു അതിൻ്റെ അനുബന്ധമായ കാര്യമാണ് ഇനിയുള്ളത്. എന്തായാലും മറ്റൊരു കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ വിശദീകരണം ഇ എൻ മോഹൻദാസിനെയാണല്ലോ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. അദ്ദേഹം അത് പറഞ്ഞത്, പ്രധാന കാര്യം അദ്ദേഹം പറഞ്ഞത് മാത്രം പറയാം. മലപ്പുറം ജില്ലയിലെ മെമ്പർഷിപ്പിൽ നാൽപ്പത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ്. അതിൽ പലരും ഹജ്ജിന് പോയിട്ടുണ്ട്. നിസ്കാരമൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട്. പാർട്ടി യോഗമോ സമ്മേളനമോ കൂടുമ്പോൾ ഞങ്ങൾ നിസ്കാരത്തിൻ്റെ സമയത്ത് നിർത്തിവെക്കുന്ന പരിപാടി പോലും ഉണ്ട്. ഹജ്ജിന് എല്ലാ വർഷവും ആളുകൾ പോകുന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഇങ്ങനെ കളവ് പറയുന്ന അൻവർ വിശ്വാസിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. വിശ്വാസിയാണെങ്കിൽ അദ്ദേഹം ആത്മപരിശോധന നടത്തണം. വിശ്വാസത്തിനനുസരിച്ച് ജീവിതം നയിക്കുന്നയാൾ നിരന്തരം കളവ് പറയുമോ? അത് ലോകത്തിൽ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ചെയ്യാൻ പാടില്ല. എന്തായാലും അൻവർ വിശ്വാസിയാണെന്നൊക്കെ പറയുന്നു, എന്നിട്ട് ഇമ്മാതിരി കളകൾ കളവുകൾ പറയുന്നു എന്നും ഈ കാര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഇ എൻ മോഹൻദാസ് പറയുന്നു. ഇ എൻ മോഹൻദാസിനെ മുൻനിർത്തിക്കൊണ്ട് സംഘി pinarayi എന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി വരെ സംഘിയാണ് ഇ എൻ മോഹൻദാസ് എന്നാണ് പി വി അൻവർ ആവർത്തിക്കുന്നത്. അതിൻ്റെ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഇത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സി പി എമ്മിൻ്റെ ഇസ്ലാമോഫോബിയയാണ് അൻവറിനെ ഈ മട്ടിലാക്കിയത് എന്നുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാം ഓർക്കണം, നാളെ ഇദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രഖ്യാപനമോ അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടിയാലോചനയിലെ അജണ്ട തീരുമാനിക്കുന്ന കാര്യമോ നടക്കാനിരിക്കുമ്പോഴാണ് അതിന് മുന്നോടിയായുള്ള ഈ പ്രചരണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, സി പി എമ്മിൻ്റെ ഇസ്ലാം വിരുദ്ധത അൻവറിൻ്റെ ഇന്നത്തെ വാക്കുകൾ കേൾക്കുമ്പോൾ സി പി എമ്മിൻ്റെ മുഖം കുറെ കൂടി വ്യക്തമായി വികൃതമാകുന്നുണ്ട്. അയാളോട് അയാളുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞു ഇതുകൊണ്ട് പറയുന്നു, മലപ്പുറം ജില്ലാ സെക്രട്ടറി പക്ക ആർ എസ് എസ് ആണത്രേ, ക്രിസ്തുമത സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നതിന് വരെ വിമർശിച്ചുകൊണ്ട് വിലക്കിയത്രേ. അതും കൂടി അതിൻ്റെ ഇടയിൽ അൻവർ പറഞ്ഞിരുന്നു, ഈ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുക്കരുത് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനുള്ള ശക്തമായ ആർ എസ് എസ് നേതാക്കളുടെ പട്ടികയിൽ ഒരാൾ കൂടിയായി അത് ഇ എൻ മോഹൻദാസ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ വിശദമായി അദ്ദേഹം പറയുന്നുണ്ട്, മാഷാ അള്ളാ സ്റ്റിക്കർ മുതൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എംവി ഗോവിന്ദൻ വരെ സംഘപരിവാറിൻ്റെ പട്ടികയിലേക്കുണ്ട് എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്. ആത്യന്തികമായി സി പി ഐ എമ്മിൻ്റെ ഇസ്ലാം വിരുദ്ധതയാണ് രാഹുൽ മാങ്കൂട്ടം വിശദീകരിക്കുന്നത്. ഇത് പാർട്ടി പിന്നീട് പല നിലയിൽ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് അത് അദ്ദേഹത്തിൻ്റെ മാധ്യമ മേഖലയിൽ നിന്നുള്ള അനുകൂല നിലപാട് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പി വി അൻവറിനൊപ്പം കണ്ണും പൂട്ടി നിൽക്കുന്ന media one, ജമാഅത്തെ ഇസ്ലാമിയുടെ media one ചാനൽ പറയുന്നത് ഇതിൽ കൃത്യമായ നിലപാട് ഉണ്ട് എന്നുള്ളതാണ്. സി പി എമ്മിന് ഇങ്ങനെ ഇസ്ലാം വിരുദ്ധതയുണ്ട് എന്നാണ് മീഡിയ വണ്ണിൻ്റെ കണ്ടെത്തൽ. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ പല പരിപാടികളിൽ അവർ ഇത് പറയുന്നുണ്ട്. നേരത്തെയും പല കാര്യങ്ങളിൽ സി പി എമ്മിനെ കുറിച്ച് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇപ്പോൾ അൻവറിൻ്റെ പുറത്തേക്ക് വരവോടുകൂടി അടുത്തതായി ഒന്നും കൂടി ഊന്നി പറയാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. നിരന്തരം പറയുന്നുണ്ട്. നമുക്ക് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന അവരുടെ എഡിറ്റോറിയൽ നിലപാട് പ്രഖ്യാപിക്കുന്ന പരിപാടിയിൽ പറയുന്നതിൻ്റെ ഒരു ഭാഗം, ഈ കാര്യം പ്രത്യേകമായി പറയുന്നതിൻ്റെ ഭാഗം കേൾക്കാം. c dhavoodh ഇങ്ങനെയാണ് പറയുന്നത്: അൻവർ പ്രതിസന്ധിയാകുമ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? സി പി എമ്മിലെ സ്വാഭിമാന ഹിന്ദു ഉണരുകയാണ്. ഹിന്ദു ഉണരുക എന്ന് പറയുന്ന പ്രയോഗം കേരളത്തിൽ കൊണ്ടുവരുന്നത് ശശികലയാണ്. പക്ഷെ pinarayi വിജയന്റെയും എംവി ഗോവിന്ദന്റെയും പ്രസ്താവനകൾ അവയുടെ പൊതുവായ ത്രെഡ് സ്വാഭിമാന ഹിന്ദുവിനെ ഉണർത്തുക എന്നതാണ് അവർ പറയുകയാണ്. ഈ പറയുന്ന ഇസ്ലാമോഫോബിക്കായ കണ്ടന്റുകൾ ഉണ്ടാക്കിയ ഉണ്ടാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അത് ഉണ്ടാക്കിയാണ് സി പി എം അങ്ങനെ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ഏത് പറയുന്ന നേരത്തെ അദ്ദേഹം പറഞ്ഞില്ലേ, അൻവർ പറഞ്ഞതും അതിനൊപ്പം എം വി ഗോവിന്ദൻ്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ് c dhavoodh പ്രധാന ആധാരമായി വിശദീകരിക്കുന്നത്. മതരാഷ്ട്രവാദികൾ ആരായാലും അവർക്കെതിരാണ് എന്ന പ്രയോഗമാണ് c dhavoodh പ്രധാന കാര്യമായി പറയുന്നത്. ഇസ്ലാമോഫോബിക്കായ ഈ പറയുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അങ്ങനെയൊക്കെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ടോ? ഒരു മാധ്യമ റിപ്പോർട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ വിശദീ വിശകലനത്തിൻ്റെ ഭാഗമായി പറയുകയാണല്ലോ. ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിലാണ്. എന്നിട്ട് ആ ഡൽഹിയിൽ പറഞ്ഞ കണ്ടന്റിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ബാക്കിയായി c dhavoodh ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഈ വിഷം ഇവിടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പം ലാഭം കിട്ടി എന്നിരിക്കാം. ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്ത് സമ്പൂർണ്ണ വിശ്വാസ്യത രാഹിത്യം സി പി എമ്മിന് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് ദാവൂദ് പറയുന്നത്. ഇനി എന്താണ് ദാവൂദ് പറഞ്ഞ ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വിഷം എന്ന് നോക്കാം. ആ പ്രസ്താവന കേൾക്കുക.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം പ്രീണന നയം സ്വീകരിക്കുന്നു എന്ന സമീപനമായിരുന്നു ബി ജെ പി ഉടനീളം കേരളത്തിൽ അഴിച്ചുവിട്ടത്. സി പി ഐ എം ന്യൂനപക്ഷ പ്രീണന നിലപാട് സ്വീകരിക്കുന്നു എന്നാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ലോകത്തെവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. എന്നാൽ അത് ന്യൂനപക്ഷ പ്രീണനം എന്ന് അവതരിപ്പിക്കുന്നത് വർഗീയമാണ്. ഇതേപോലെ തന്നെ വേറൊരു ഭാഗം കേരളത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. അത് ഹിന്ദുത്വവുമായി സന്ധി ചെയ്യുന്നു എന്നുള്ള പ്രചരണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വർഗീയ ശക്തികളുമായി ഒരു ഭാഗത്ത് മുസ്ലിം രാജ്യമാവണമെന്നും മറുഭാഗത്ത് ഹിന്ദു രാജ്യമാവണമെന്നും, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദു രാഷ്ട്രത്തിനാണ് അവർ മുൻതു മുൻതൂക്കുന്നത്. ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാഗത്ത്, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേറൊരു ഭാഗത്ത്. ഈ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ആളുകൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് സി പി എമ്മും ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. രണ്ടും ശുദ്ധ അസംബന്ധങ്ങളാണ്. ഒന്ന്, ഹിന്ദു വർഗീയവാദികൾ ഉയർത്തുന്ന ന്യൂനപക്ഷ പ്രീണനം എന്നത് അസംബന്ധം. മറ്റൊന്ന്, ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഹിന്ദുത്വ വിഭാഗവുമായി ചേരുന്നു എന്ന് പറയുന്ന വേറൊരു അസംബന്ധം. ഈ രണ്ട് അസംബന്ധവും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്. രണ്ടും ഇപ്പോഴത്തെ അവസാന പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അൻവറിന്റെ ഭാഗമായിട്ട് പോകും.
കേട്ടില്ലേ? ഇതാണ് ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ്. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനൊപ്പമാണ് സി പി എം, അല്ലെങ്കിൽ അതിനോട് സന്ധി ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന അവരോട് വിശദീകരിക്കുകയാണ്. ഞങ്ങൾ അതിനോട് സന്ധി ചെയ്യുന്ന ആളല്ല, സി പി എം ഹിന്ദുത്വ ശക്തികളുമായി സന്ധി ചെയ്യുന്നില്ല, വർഗീയ ശക്തികളുമായി ഒരു ബന്ധവും ഞങ്ങൾക്കില്ല. ഒരു ഭാഗത്ത് ഹിന്ദു രാജ്യമാകണമെന്നും ഒരു ഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രമാകണമെന്നുമുള്ള വാദം. എന്നാൽ ഇവിടെ ഹിന്ദു രാഷ്ട്രവാദത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. ആർ എസ് എസിൻ്റെ ഹിന്ദു സംഘപരിവാർ ശക്തികളെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് ഹിന്ദുത്വ അജണ്ട. ഇനി ഇസ്ലാമിക രാഷ്ട്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രചരണം ഇടതുപക്ഷ ഗവൺമെന്റും സി പി എം ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇസ്ലാമിക രാഷ്ട്രവാദികൾ മുന്നോട്ട് വെക്കുന്ന പ്രചരണം. രണ്ടും ശുദ്ധ അസംബന്ധങ്ങളാണ്. ന്യൂനപക്ഷ പ്രീണനം എന്നതും അസംബന്ധം, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായി ഹിന്ദുത്വ വിഭാഗമായി ചേരുന്നു എന്നതും അസംബന്ധമാണ്. രണ്ടും എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ആണ് mv govindan പറഞ്ഞത്. അത് ലോകത്തിലെ ഏത് മനുഷ്യനും അംഗീകരിക്കുന്ന ഒരു തത്വമായിട്ടാണ് എനിക്കേതായാലും അത് വായിക്കുമ്പോൾ തോന്നിയത്. പക്ഷേ അത് പറയുന്ന ഘട്ടത്തിൽ സി ദാവൂദിനും മീഡിയ വണ്ണിലെ എഡിറ്റോറിയൽ പരിപാടിക്കും തോന്നിയത് അങ്ങനെയല്ല, അത് ഭയങ്കര ഇസ്ലാമോഫോബിക്കായ കണ്ടന്റാണെന്നാണ്. ഈ പറഞ്ഞതിനെ ചെറുതായൊന്ന് പരിഷ്കരിച്ച് ഇസ്ലാമോഫോബിക്കായ കണ്ടന്റ് എന്ന നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുത്വ രാഷ്ട്രവാദികളും ഇസ്ലാമോ രാഷ്ട്രവാദികളും ആഗ്രഹിക്കുന്ന കണ്ടന്റ് കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ വ്യാജ പ്രചരണത്തിന് ആധാരമാക്കുന്ന വിഷപ്രചരണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വിഷം ആരാണ് പറഞ്ഞത് എന്ന് നമുക്ക് ഈ സി ദാവൂദിൻ്റേതും അദ്ദേഹം അടിസ്ഥാനമാക്കിയ എം വി ഗോവിന്ദൻ്റെ പ്രസ്താവനയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കിയാൽ മനസ്സിലാകും. ഇതാണ് മീഡിയ വണ്ണിലൂടെ നടത്തുന്ന, അല്ലെങ്കിൽ media one ഉൾപ്പെടെയുള്ള അൻവറിനൊപ്പം നടത്തുന്ന സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലും ഉള്ള സാധ്യത ഉപയോഗിച്ച് നടത്തുന്ന പ്രചരണം. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ പറഞ്ഞു വരുന്നത് എന്ന് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമോ ഫോബിയ എന്നുള്ള വ്യാഖ്യാനത്തിലൂടെ പി വി അൻവറിനെ മതന്യൂനപക്ഷത്തിൻ്റെ ഒരു വലിയ നേതാവായി പ്രതിഷ്ഠിക്കാനുള്ള ആഗ്രഹം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അതിൻ്റെ തുടർച്ചയായി മലപ്പുറത്ത് സി പി എം ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ അൻവറിനെ പോലെയുള്ള ആളുകളെ മുൻനിർത്തിക്കൊണ്ട് അവർ പ്രവർത്തനം തുടങ്ങി ഒന്നൊന്നര ദശകക്കാലം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു വലിയ നീക്കം പൊളിക്കുക എന്നുള്ളതിനപ്പുറത്ത് ആ നീക്കത്തിൻ്റെ ഭാഗമായി ഇട്ടോ അതിന് മുന്നെയോ സി പി എമ്മിനൊപ്പം ഉണ്ടായിരുന്ന അങ്ങനെയുള്ള ചിന്തയുള്ള അണികളെയും അടിച്ചുകൊണ്ട് പോവുക എന്നുള്ള സാധ്യതയാണ് പി വി അൻവർ ചേരു ചെയ്യുന്നത്. അതിനെ മറികടക്കുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതേ സമയം അപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ നിലവിലുണ്ട്. അവരുടെ അടിത്തറ എന്ന് പറയുന്നത് മുസ്ലിം ജനസാമാന്യമാണ്. അവിടെ അൻവറിൻ്റെ ഈ പോക്ക് ഭീഷണിയാകുമോ എന്ന് ഭയക്കുന്ന ആളുകളുമുണ്ട്. അതിന് ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ വേണു ബാലകൃഷ്ണന്റെ ചർച്ചാ പരിപാടിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് നടത്തിയ ഷാഫി ചാലിയം നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. അൻവർ എന്താണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ അൻവറിൻ്റെ സ്വഭാവം വെച്ച് സാധിക്കില്ല. ഒരു ഫാൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടാക്കിയ ഏതെങ്കിലും സംവിധാനമോ ഒക്കെ അതുപോലെയുള്ള ഏതെങ്കിലും സംവിധാനമോ ഒക്കെ ഉണ്ടാക്കുമായിരിക്കും എന്നാണ് ഷാഫി ചാലിയം പറയുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യത ആദ്യം തന്നെ ആലോചിക്കാൻ പോലും മുസ്ലിം ലീഗ് തയ്യാറല്ല. അതേസമയം കോൺഗ്രസ്, പ്രത്യേകിച്ച് മലപ്പുറത്ത് ആര്യാടൻ്റെയൊക്കെ പല പഴയ ആ ഒരു ലെഗസി എന്നൊക്കെ പറയല്ലോ, അങ്ങനെയുള്ളൊരു പാരമ്പര്യ ലോകം ഭൂതകാലം ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിന് അത് ആഗ്രഹവും ഉണ്ടാകും, ലീഗിന് ഒപ്പം നിൽക്കാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ. അതുകൊണ്ട് പി വി അൻവറിനെ മുൻനിർത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു കൂട്ടായ്മയോ ആയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പോലീസ് ഇസ്ലാം വിരുദ്ധരാണ് എന്ന് തെളിയിക്കാൻ ലഹരിക്കേസിൽ അകപ്പെട്ടവരെ അണിനിരത്താൻ ആലോചിക്കുന്നുണ്ട് എന്ന് വാർത്താ സമ്മേളനത്തിൽ ഇന്ന് അൻവർ പ്രഖ്യാപിച്ചതും വെറുതെയല്ല. ഇതൊന്നും മറികടക്കൽ എളുപ്പമല്ല സി പി എമ്മിന് എന്നുള്ളതാണ്. കാരണം മതവിചാരം കൂടിയ ഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോവുക, അതിനെ മറികടന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അവരെ കൂടി എങ്ങനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള പ്രതിസന്ധിയാണ് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ സി പി എമ്മിനെ പോലുള്ള പാർട്ടികളെ ബാധിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ സി പി എം നേരിട്ടിരുന്നത് ഇസ്ലാമോ പ്രോ ഇസ്ലാം നിലപാട്, അല്ലെങ്കിൽ ഓവറായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലപാട്. നമുക്കറിയാം, ഗാസ മുതൽ പൗരത്വ നിയമം മുതൽ കേന്ദ്രത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾ, രാമക്ഷേത്രം വരെയുള്ള നിലപാടുകളിൽ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ വലിയ തോതിൽ ആക്രമണം ഈ പേരിൽ നേരിട്ടു. എന്താ ഗാസയുടെ കാര്യത്തിൽ നിലപാട് പറയുന്നത് മെഴുകുതിരി കത്തിക്കുന്നത് ഇസ്ലാം വോട്ട് കവരാനാണ് എന്ന് പ്രതിപക്ഷം പോലും പ്രചരിപ്പിക്കുന്ന നില വന്നു. ആ അതിൻ്റെ ആഘാതം സി പി എമ്മിന് ഏറ്റു. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പരിണാമവും കേരളത്തിലുണ്ടായി. ഇപ്പോൾ അത്തരത്തിലുള്ള വിഷയം സി പി എം ഒരു റിലീസിലോ ഒരു പ്രസ്താവനയിലോ ഒരു പ്രസ് മീറ്റിലോ ഒതുക്കും. അതിൻ്റെ തുടർച്ചയായ സ്വീകാര്യതയും അത്തരം വിഷയങ്ങൾക്ക് കേരളത്തിൽ കിട്ടുന്നില്ല. അതിൻ്റെ റിസൾട്ട് ഉണ്ടായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അങ്ങനെ ഒരു ആക്ഷേപം നേരിട്ട പാർട്ടി ഇപ്പം നേരിടുന്നത് തിരിച്ചാണ്. ഇസ്ലാമോഫോബിക്കായ പാർട്ടി എന്നുള്ള ആരോപണം നറേറ്റ് ചെയ്യുന്നതിലേക്കാണ് പി വി അൻവറിൻ്റെ ഈ പുറത്തു പോകൽ ഉൾപ്പെടെ കാരണമായിരിക്കുന്നത്. അതിനെ മറികടക്കുക എന്നുള്ളത് തീരെ എളുപ്പമല്ല. സി പി എം അതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ B J P U D F അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന കോമ്പിനേഷനിലേക്കാണ് രാഷ്ട്രീയ സാഹചര്യം മാറ്റാൻ പ്രതിപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ്, പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന് ബി ജെ പി, പിന്നെ ഒന്ന് ആൻറ്റി ബി ജെ പി, അത് കോൺഗ്രസ് ആയിരിക്കും. അതിനനുസരിച്ചുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. മാധ്യമങ്ങളിലൂടെയും അതിനനുസരിച്ചുള്ള മേൽക്കൈ അവർക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഭരിക്കുന്നത് സി പി എം ആണ് എന്നുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ വയനാട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വരാൻ പോവുകയാണ്. കേന്ദ്രത്തിൻ്റെ സമീപനം വ്യക്തമായി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ സി പി എമ്മിന് ഈ നാലുപാട് നിന്നുമുള്ള ആക്രമണങ്ങളെ എങ്ങനെ മറികടക്കും? അതിനിടയിൽ പി വി അൻവറിനെ പോലെ ഭൗതിക സാഹചര്യത്തിലുള്ള കാര്യങ്ങളെ മറികടക്കുമ്പോൾ പി വി അൻവറിനെ പോലുള്ളവർ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള മതവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളെ കൂടി മറികടക്കേണ്ടി വരും. മുസ്ലിം വിരുദ്ധം എന്നുള്ള ആരോപണത്തെ മറികടക്കേണ്ടി വരും. ഈ ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തോടുകൂടി അത്തരം വലിയൊരു പ്രതിബന്ധം മലപ്പുറത്തുണ്ടാകും. നിലവിൽ സി പി എമ്മിൻ്റെ അണികളൊക്കെ അസ്വസ്ഥരായിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഇന്നലെ അൻവറിനെതിരായി പ്രകടനം നടത്തിയ ഏരിയ കമ്മിറ്റികളിൽ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്ന അഞ്ചെട്ട് കൊല്ലം മുന്നേ അന്നും പ്രകടനം നടത്തിയ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പറഞ്ഞ് ആ അൻവറിനെയും ചുമന്ന് എട്ട് വർഷം കഴിഞ്ഞ് അതിനടുത്ത് കെ ടി ജലീലിനപ്പുറത്ത് ചുമന്ന് ഇത്രയും കഴിഞ്ഞ് ഇത്തരം ആളുകളൊന്നും രക്ഷയ്ക്കെത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭാവപൂർവമായ നിലപാടെടുക്കുകയോ ചെയ്യാതെ പാർട്ടിക്കെതിരായ യുദ്ധത്തിന് കോപ്പുകൂട്ടുകയും അവരെ സഹായിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന പുനർവിചിന്തനം ഇതൊക്കെ വെറുതെയായി പോയല്ലോ എന്നായിരിക്കും. എന്തായാലും ഇമാതിരി ആളുകളെ ചുമന്ന് നടക്കുമ്പോൾ അതിനുള്ള പ്രത്യാഘാതം സി പി എം അനുഭവിക്കേണ്ടി വരും. അത് അനുഭവിക്കുകയാണ്. ഇനി അങ്ങോട്ട് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടി വരിക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ പ്രതിസന്ധിയെ മറികടക്കുക എളുപ്പമല്ല. അതിൽ ഈ പി വി അൻവർ ഉൾച്ചേർക്കുന്ന പ്രധാന കാഴ്ചപ്പാട് തന്നെയാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ എങ്ങനെ ആവിഷ്കരിക്കപ്പെടും, നടപ്പാക്കപ്പെടും എന്ന് നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.